ഇനി നമുക്ക് മൈനർ കോഴ്സുകൾ എന്താണെന്ന് നോക്കാം. മേജർ കഴിഞ്ഞ് തൊട്ടടുത്ത ഒരു വിഷയം കൂടി കുട്ടി കൂടുതൽ പഠിക്കാൻ വേണ്ടി തിരഞ്ഞെടുക്കുന്നു. ഈ വിഷയത്തെയാണ് നമ്മൾ മൈനർ എന്ന വാക്കുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. നിലവിലുള്ള ഒരു കോംപ്ലിമെൻ്ററി എന്ന് പറയുന്നത് ഒരു മൈനറിന് തുല്യമായി വേണമെങ്കിൽ കരുതാം. മൈനർ വിഷയങ്ങൾ ചിലപ്പോൾ നമ്മൾ തിരഞ്ഞെടുക്കുന്നത് മേജറിനോട് വളരെയധികം ബന്ധമുള്ളതായിരിക്കാം, അല്ലെങ്കിൽ ചിലപ്പോൾ ഒട്ടും ബന്ധമില്ലാത്ത വിഷയങ്ങളും വേണമെങ്കിൽ തിരഞ്ഞെടുക്കാം. ഫിസിക്സ് മേജറായിട്ട് പഠിക്കുകയാണെങ്കിൽ അതിൻ്റെ കോംപ്ലിമെൻ്ററി വിഷയമായിട്ട് നമ്മൾ തിരഞ്ഞെടുക്കാറുള്ളത് കെമിസ്ട്രിയും മാത്തമാറ്റിക്സും, അതല്ലെങ്കിൽ കെമിസ്ട്രിയും കമ്പ്യൂട്ടർ സയൻസുമൊക്കെയാണ്. എന്നാൽ ഇതിൽ നിന്ന് വ്യത്യസ്തമായി ഒരു കുട്ടിക്ക് ഫിസിക്സ് വിഷയം പഠിക്കുന്നതോടൊപ്പം തന്നെ English, Malayalam, commerce, economics, political science, mathematics തുടങ്ങി ഏത് വിഷയം വേണമെങ്കിലും മൈനറായി തിരഞ്ഞെടുക്കാം എന്നുള്ളതാണ് നാലു വർഷ യു ജി കോഴ്സിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത.